ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നും നല്ലൊരു അടിപൊളി പ്ലാന്റ്സിൻ്റെ ഒരു ഓഫറായിട്ടൊക്കെ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനലൊന്നും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എനിക്ക് വേണ്ടി ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഫസ്റ്റ് കാണിക്കുന്നത് നമ്മൾ ഡാലിയ പ്ലാന്റ്സ് ആട്ടോ. ഡാലിയേൻ്റെ ഒരു 6-7 കളറോടൊപ്പം നമുക്ക് അവൈലബിളായി വന്നിട്ടുണ്ട്. കുറച്ച് പ്ലാന്റ്സേ സ്റ്റോക്കുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് മെസ്സേജ് ചെയ്യുക. ഒരു പ്ലാന്റിന് കൊടുക്കുന്ന റേറ്റ് എന്നുള്ളത് 75 രൂപയാണ്. നല്ല പോലെ ഇപ്പോൾ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു സമയം കൂടിയാണ്. അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് നമ്മുടെ ജെറേനിയം പ്ലാന്റ് ആണ് കേട്ടോ. ഇതിപ്പോൾ ഒത്തിരി പേര് സ്റ്റോക്ക് ഉണ്ടോ എന്ന് ചോദിച്ചിരുന്നു. ഇപ്പോൾ നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. നമുക്ക് കുറച്ച് നാളായിട്ട് ഇത് നമുക്കിപ്പോൾ അവൈലബിൾ അല്ലായിരുന്നു. ഇതിപ്പോൾ നല്ല ഫ്ലവറോട് കൂടി തന്നെയുള്ള പ്ലാന്റ്സുകളാണ് ഇപ്പോൾ നമുക്ക് സ്റ്റോക്ക് ഉള്ളത്. അപ്പോൾ ആവശ്യക്കാർ ഏത് കളറാച്ചാൽ അത് അതിൻ്റെ ഇഷ്ടപ്പെട്ട കളറ് നോക്കിയിട്ട് ചൂസ് ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് വാട്സപ്പ് ചെയ്താൽ മതി. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവറെല്ലാം കാണാൻ. ഒരു എന്താ പറയുക, ഒരു തണ്ടിൽ ഒത്തിരി പൂക്കളായിട്ടാണ് ഇതിൻ്റെ പൂക്കളെല്ലാം ഉള്ളത്. കാണാൻ നല്ല ഭംഗിയാണ്. ഈസി ആയിട്ട് തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ് നമ്മുടെ ജെറേനിയം പ്ലാന്റ്സ്. ജെറേനിയം നമുക്ക് ഏത് കാലാവസ്ഥയിലും വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഇത് നമ്മൾ അയക്കുന്ന ഏകദേശം പ്ലാന്റിൻ്റെ സൈസാണ് കേട്ടോ. ഇതേപോലത്തെ പ്ലാന്റ്സുകളാണ് നമ്മൾ അയക്കുന്നത്. എല്ലാത്തിലും അത്യാവശ്യം മൊട്ടും പൂക്കളും വിരിഞ്ഞിട്ടുണ്ട് താനും. അപ്പോൾ ജെറേനിയം ഒരു പ്ലാന്റിന് കൊടുക്കുന്ന റേറ്റ് എന്നുള്ളത് വെറും 95 രൂപയാണ്. എല്ലാവരും പെട്ടെന്ന് മേടിച്ചോളുക. നമുക്ക് നല്ല പോട്ടിലൊക്കെ വെച്ച് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സ് ആട്ടോ നമ്മുടെ ജെറേനിയം. ഒരു 8 കളറോളം ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്ലാന്റ്സാണോ ഇഷ്ടപ്പെട്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് വാട്സപ്പ് ചെയ്താൽ മതി. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് നമ്മുടെ ജെറേനിയം. അടുത്തൊരു കോംബോ പോലെ കൊടുക്കുന്നത് നമ്മുടെ ഹൈഡ്രഞ്ച പ്ലാന്റ്സ് ആട്ടോ. ഹൈഡ്രഞ്ചിൻ്റെ ഒരു പൂ വിരിഞ്ഞിട്ടുള്ള വലിപ്പമാണിത് കാണുന്നത്. ഹൈഡ്രഞ്ചിൻ്റെ ഒരു 5 വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആ 5 കളറിന് കൂടെ കൊടുക്കുന്ന റേറ്റ് എന്ന് വെറും 250 രൂപയാണ്. ഇത് നമുക്ക് നല്ല ഹൈബ്രിഡ് വെറൈറ്റീസ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് പൂക്കളും വിരിയും, അധികം ഉയരം വെക്കൂല. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവറെല്ലാം കാണാൻ. ഇതിൻ്റെ ഫ്ലവർ വിരിഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി ദിവസം ഇതേപോലെ നിലനിൽക്കുകയും ചെയ്യും. ഒരു ബൊക്ക രീതിയിലാണ് നമ്മുടെ ഹൈഡ്രഞ്ച പ്ലാന്റ്സ് ഉള്ളത് കേട്ടോ. അടുത്ത പ്ലാന്റ് നമ്മുടെ പെറ്റൂണിയ പ്ലാന്റ്സ് ആട്ടോ. പെറ്റൂണിയ പ്ലാന്റ്സ് നമ്മൾ കുറച്ച് നാളായിട്ട് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ നമുക്ക് വന്നിട്ടുണ്ട് കുറച്ച് സ്റ്റോക്ക്. ഇപ്പോൾ നമ്മൾ അയച്ചു തരുന്ന പ്ലാന്റ്സിൻ്റെയൊക്കെ അതേ സൈസാണ് ഇപ്പോൾ ഇത് കാണിക്കുന്നത്. ഒരു 6-7 കളറോളം ഇപ്പോൾ നമുക്ക് അവൈലബിളായി വന്നിട്ടുണ്ട് പെറ്റൂണിയ. പെറ്റൂണിയ വേണ്ടുന്നവർ നമുക്ക് കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യാം. ഒരു പ്ലാന്റിന് കൊടുക്കുന്ന റേറ്റ് എന്നുള്ളത് 45 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതേ സൈസിലുള്ള പ്ലാന്റ്സാണ് നമ്മൾ അയച്ചു തരുന്നത്. ഏകദേശം പൂ വിരിഞ്ഞിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ പെറ്റൂണിയ പ്ലാന്റ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് നമുക്ക് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഒരു പ്ലാന്റിന് 45 രൂപയാണ്.
അതുപോലെ തന്നെ അടുത്തത് നമ്മുടെ ട്യൂബ് റോസാണ് കേട്ടോ. ട്യൂബ് റോസ് നമുക്ക് സ്റ്റോക്ക് കഴിഞ്ഞിരുന്നു. ട്യൂബ് റോസിൻ്റെ ഒരു 6 കളറോളം, 5-6 കളറോളം ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഒരു പ്ലാന്റിന് കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 175 രൂപയാണ്. നല്ല ഭംഗിയാണ്, നല്ല തിക്കോട് കൂടി തന്നെ വിരിയുന്നൊരു പ്ലാന്റാണ് കേട്ടോ. ട്യൂബ് റോസ് നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവറെല്ലാം കാണാൻ. ഇത് നല്ല പോട്ടിലൊക്കെ വെച്ച് നന്നായിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ് നമ്മുടെ ട്യൂബ് റോസ്. ഇത് നമുക്ക് റോസാപ്പൂവിൻ്റെ ഒരു ആകൃതിയിലൊക്കെ തോന്നും. നമുക്ക് അത്രയ്ക്കും നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറാണ് ട്യൂബ് റോസിൻ്റെ. 175 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്ത നമ്മുടെ വാക്സ് ബിഗോണിയാണ് കേട്ടോ. വാക്സ് ബിഗോണി ഇതേപോലെ നമുക്കൊരു 8 കളറോളം അവൈലബിൾ ആണ്. ഒരു പ്ലാന്റിന് കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 45 രൂപയാണ്. ഇതും കാണാൻ നല്ല ഭംഗിയാണ്. അത്യാവശ്യം നല്ല ഫ്ലവർ ഉള്ള പ്ലാന്റ്സ് തന്നെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. നമ്മൾ അയച്ചു തരുന്ന പ്ലാന്റിൻ്റെ സൈസാണ് ഇപ്പോൾ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ചൈനീസ് ബോൾസ് ആട്ടോ. ബോൾസത്തിൻ്റെ ഒരു 10 വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ബോൾസം നമുക്ക് 10 കളേഴ്സ് നല്ല നല്ല പോട്ടിലൊക്കെ വെച്ച് നന്നായിട്ട് വളർത്തിയെടുക്കാം. നന്നായിട്ട് പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റും കൂടിയാണ് നമ്മുടെ ചൈനീസ് ബോൾസം. 10 കളറാണ് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 10 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും 270 രൂപയേ ഉള്ളൂ. അത് നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാം. ഇത് നമുക്ക് ഹാങ്ങിങ് ഒക്കെ ആയിട്ട് വളർത്തിയെടുക്കാം കേട്ടോ. നല്ല പോട്ടിൽ വെച്ച് നന്നായിട്ട് വളർത്തിയെടുക്കാം. നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ്. എല്ലാം ഹൈബ്രിഡ് വെറൈറ്റീസ് ആണ് കേട്ടോ. ഹൈബ്രിഡ് വെറൈറ്റീസ് ആയതുകൊണ്ട് തന്നെ എല്ലാ പൂക്കളും വലിയ പൂക്കൾ ആയിട്ടാണ് വിരിയാറ്. ഇതിൻ്റെ ഇതളുകളൊക്കെ അത്യാവശ്യം നല്ല വലിപ്പത്തോടു കൂടി തന്നെയാണ് വിരിയുന്നത്. ഇതിന് നമുക്ക് ഇൻഡോർ പ്ലാന്റ്സിനെക്കാട്ടും നല്ലത് നമുക്ക് നല്ല പുറത്ത് നല്ല വെളിച്ചം കിട്ടുന്ന സ്ഥലത്ത് വെച്ച് വളർത്തുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ മാസത്തിലൊരു വട്ടമൊക്കെ ഒന്ന് വളമിട്ട് കൊടുത്താൽ നല്ല ഹെൽത്തി ആയിട്ട് വളരുകയും ചെയ്യും. നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ് നമ്മുടെ ബോൾസം പ്ലാന്റ്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ് ആട്ടോ. ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു 10 കളേഴ്സാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കുഞ്ഞു പൂക്കളാണെങ്കിലും കാണാൻ എന്തൊരു ഭംഗിയാണെന്നറിയോ, അത്രയ്ക്കും നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സാണ് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ്. പിന്നെ ഇതിലൊരു അപ്പത്തണ്ട് പോലെയാണ്. ഇതിലധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല. വെള്ളം അധികമായാൽ ഇതിൻ്റെ തണ്ടൊക്കെ പെട്ടെന്ന് ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അതുപോലെ നേരിട്ട് സൺലൈറ്റ് തട്ടാത്ത സ്ഥലത്ത് വെച്ച് വേണം നമ്മൾ ഈ പ്ലാന്റ് വളർത്തിയെടുക്കാൻ. കുഞ്ഞു പൂക്കളാണെങ്കിലും കാണാൻ നല്ല ഭംഗിയാണ്. നമുക്ക് ഈസി ആയിട്ട് തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ് ഇത്. അതിന് പിന്നെ പോട്ടി മിക്സ് എന്ന് പറഞ്ഞാൽ കുറച്ച് മണ്ണ്, മണൽ, ചകിരിച്ചോറ്, ചാണകപ്പൊടി ഒക്കെ കൂടെ മിക്സ് ചെയ്തിട്ട് നട്ടാൽ മതി. ചകിരിച്ചോറ് ഇതിൽ മിക്സ് ചെയ്യുന്നതുകൊണ്ട് തന്നെ എപ്പോഴും ഒരു ഈർപ്പമായിരിക്കും. അതുകൊണ്ട് എപ്പോഴും വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട. 2 ദിവസം കൂടുമ്പോൾ ഒന്ന് നനച്ചു കൊടുത്താൽ മാത്രം മതി. നല്ല ഭംഗിയാണ്. 10 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞത് 520 രൂപയാണ് കേട്ടോ.
അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ക്രിസ്മസ് ക്യാറ്റസ് ആട്ടോ. ക്യാറ്റസിൻ്റെ ഒരു 6 വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് നമ്മുടെ ക്രിസ്മസ് ക്യാറ്റസ്. ഇത് 6 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 170 രൂപയാണ്. ഇത് നമുക്ക് ഇൻഡോർ പ്ലാന്റ്സ് ആയിട്ട് വളർത്തിയെടുക്കാം, അതുപോലെ ഹാങ്ങിങ് ആയിട്ടും വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സ് ആട്ടോ. ഇത് നമുക്ക് ഇതിനും അധികം വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, നനവനുസരിച്ച് മാത്രം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. 170 രൂപ. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഹൊയ പ്ലാന്റ്സ് ആട്ടോ. ഹൊയേൻ്റെ ഒരു 6 വെറൈറ്റീസാണ് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് ഹൊയ. ഇത് നമുക്ക് പുറത്ത് മതിൽ കൂടിയോ അല്ലെങ്കിൽ സൺസൈഡ് കൂടിയോ നെറ്റിൽ കൂടിയോ ഒക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. 6 കളറാണ് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 6 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 300 രൂപയാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കമേലിയ പ്ലാന്റ്സ് ആട്ടോ. കമേലിയ നമ്മൾ കോംബോ പോലെ ആയിട്ടല്ല കൊടുക്കുന്നത്, സിംഗിളായിട്ടാണ് കൊടുക്കുന്നത്. ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ 150 രൂപയാണ്. വലിയ പ്ലാന്റാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. ഇത് നമുക്ക് നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. റോസാപ്പൂവിനോട് സാദൃശ്യം തോന്നുന്നൊരു പൂവാണ്. ഇതിൻ്റെ ഒറ്റ കളറും ഡബിൾ കളറും വരുന്നതും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഒരു 7 കളറോളം അവൈലബിൾ ആണ്. ഒരു പ്ലാന്റിന് കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 150 രൂപയാണ്. അടുത്ത നമ്മുടെ ലന്താന പ്ലാന്റ്സിൻ്റെ ഒരു കോംബോയാണ് കേട്ടോ. ലന്താനേൻ്റെ ഒരു 3 വെറൈറ്റീസാണ് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് നമ്മുടെ ലന്താന. കുഞ്ഞു പൂക്കളാണെങ്കിലും കാണാൻ നല്ല ഭംഗിയാണ്. 3 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് വന്ന് വെറും 180 രൂപയാണ്. നല്ലൊരു ഭംഗിയുള്ളൊരു ഫ്ലവറാണ് കേട്ടോ ലന്താനേൻ്റെ. അടുത്ത നമ്മുടെ ലിപ്സ്റ്റിക് പ്ലാന്റ്സ് ആട്ടോ. ലിപ്സ്റ്റിക് പ്ലാന്റ്സിൻ്റെ ഒരു 6 കളറാണ് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല ഭംഗിയാണ്, നല്ല ഹാങ്ങിങ് ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ്സ് ആട്ടോ നമ്മുടെ ലിപ്സ്റ്റിക് പ്ലാന്റ്സ്. ഈ 6 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 250 രൂപയാണ്. ഇത് നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാം. ഇത് നമുക്ക് ഇൻഡോർ പ്ലാന്റ്സ് ആയിട്ടും വളർത്തിയെടുക്കാൻ പറ്റും. നല്ല ഭംഗിയാണിത്. മറ്റുള്ള പൂക്കളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളൊരു പൂക്കളാണ് ഇതിന് വിരിയാറുള്ളത്. ഇതിൻ്റെ 6 കളറാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയത്. അടുത്ത നമ്മുടെ വള്ളിച്ചെടികളാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ്സാണ്. വള്ളിച്ചെടികൾ ഏത് പ്ലാന്റ്സ് എടുത്താലും വെറും 55 രൂപയേ വില വരുന്നുള്ളൂ. നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ നമ്മുടെ വള്ളിച്ചെടികൾ. ഇതിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ മറ്റ് പ്ലാന്റ്സിനെ പോലെ ഭയങ്കര കെയറിങ് ഒന്നും കൊടുക്കണ്ട, നമുക്ക് ഈസി ആയിട്ട് തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിന് നല്ല പോലെ പൂക്കളും വിരിയും. ഇത് നമുക്ക് നല്ല വെയിലത്തൊക്കെ വെച്ച് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. ഇതിൽ നിങ്ങൾക്ക് ഏത് പ്ലാന്റ്സാണോ ഇഷ്ടപ്പെട്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് വാട്സപ്പ് ചെയ്താൽ മതി. വെറും 55 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. പിന്നെ നമ്മൾ പ്ലാന്റ്സുകളെല്ലാം അയച്ചു തരുന്നത് DTDC വഴിയോ അല്ലെങ്കിൽ ഇന്ത്യൻ പോസ്റ്റ് വഴിയോ ആണ്. നമ്മുടെ പേയ്മെൻ്റ് എല്ലാം ഓൺലൈൻ വഴിയായിട്ടാണ്. ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് അവൈലബിൾ അല്ല കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ഒന്നുകൂടെ ഞാൻ പറയുകയാണ്, എനിക്കൊന്ന് വേണ്ടി സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണം.